ഗവർണറുടെ പരിപാടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർക്കെതിരെ VC നടപടിയെടുക്കുകയുണ്ടായി. ഒരു പ്രത്യേക വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് സ്വയം തന്നെ ഒരു തീരുമാനം എടുത്തതാണ്. അദ്ദേഹം ഇന്ന് ഹൈക്കോടതിയിൽ പോകുമെന്ന് പറയുന്നു. അതുപോലെ ഇന്ന് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തും രാജ്ഭവനിലും സംഘർഷ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ ഇത് വലിയൊരു പോരിലേക്കാണോ സർക്കാരും ഗവർണറും പോകുന്നത്?
ഇത് വലിയ പോരിലേക്ക് പോകും. ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചാനലിൽ തന്നെ ഞാൻ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊരു പ്രശ്നമല്ലാത്ത പ്രശ്നമാണെന്ന് ഗവർണർക്ക് കൃത്യമായിട്ട് അറിയാം.
അറിയാം.
പക്ഷേ ഈ പ്രശ്നത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ രാജ്യസ്നേഹികൾ അല്ല, ഞങ്ങൾ രാജ്യസ്നേഹികളാണ് എന്ന് വരുത്തി തീർക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്നൊരു പ്രശ്നമാണ് ഭാരതാംബയെ വന്ദിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയം നീണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഷിബിലി ഉദ്ദേശിക്കുന്ന പോലെ ഇത് ഇനി ഇവരെല്ലാവരും അംഗീകരിച്ചു എന്ന് വിചാരിക്കട്ടെ ഈ ഭാരതാംബയെ, ഞങ്ങൾ ഈ പ്രശ്നത്തിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് CPM പറഞ്ഞു എന്നിരിക്കട്ടെ. അപ്പോൾ വേറൊരു അടുത്ത ഇതുപോലെയുള്ള ഏതെങ്കിലും സിമ്പലുകളുമായി എത്തും.
അവർ വരും.
അത് കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വിഷയം ഈ കേരളത്തിൽ രാഷ്ട്രീയ അടുത്ത 10 മാസത്തേക്ക് എന്തൊക്കെ രാഷ്ട്രീയമായ അധികാരം പിടിക്കാനായിട്ട് അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മറ്റേ മോഹനൻ കുന്നുമേൽ എന്ന് പറയുന്ന VC ഈ പറയുന്ന അനിൽകുമാർ എന്ന് പറയുന്ന രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തേക്കണത്.
ചെയ്തത്.
അപ്പോൾ VCക്ക് അതിന് അധികാരമില്ല. ഇപ്പോൾ കോടതി പോകുമ്പോഴത്തേക്ക് അത് മാറി കിട്ടും. പക്ഷേ ഇത്തരത്തിലുള്ള നടപടികൾ ഇനിയും തുടരും, കോടതിയിൽ പോകേണ്ടി വരും. അപ്പോൾ ഈ കോടതിയിൽ പോകുമ്പോഴൊക്കെ തന്നെ ഇത് വാർത്തകളായി നിലനിൽക്കും. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്ത് ഇത് കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യാൻ തുടങ്ങും. ഇല്ലെങ്കിൽ നേരത്തെ ആരെങ്കിലും ഭാരതാംബയെക്കുറിച്ച് കേൾക്കാത്ത ആളുകൾ ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യും. അപ്പോൾ ചർച്ച ചെയ്യുമ്പോഴൊക്കെ തന്നെ ഒരു പടമല്ലേ എന്ന് ചിന്തിക്കുന്ന, ലളിതയുക്തിയിൽ ചിന്തിക്കുന്ന നിരവധി ആളുകൾ, പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവും. അതല്ല, ഇത് കൃത്യമായി RSSൻ്റെ ഒരു പദ്ധതിയാണ് എന്ന് പറയുന്ന ആളുകൾ ഇവിടെ ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഇതിനകത്ത് പെട്ടുപോകുന്ന ആരാന്നറിയാമോ? കോൺഗ്രസ് ആണ്. കാരണം ഇപ്പോൾ SFI ഇന്ന് വലിയ തോതിൽ പ്രതിഷേധമെടുക്കുകയും ഈ രജിസ്ട്രാറെയൊക്കെ തന്നെ ഭരണഘടന കൊടുത്തുകൊണ്ട് അത് അവരെ ക്യാമ്പസിലേക്ക് സ്വീകരിക്കാനുമൊക്കെ പദ്ധതി ഇടുന്നുണ്ട്. കൂടാതെ ഡോക്ടർ R Bindu നമ്മുടെ അവർ വന്നിട്ട് ഇന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് RSSൻ്റെ കയ്യാളായിട്ടാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്, വൈസ് ചാൻസലർ പ്രവർത്തിക്കുന്നത്, അവരുടെ RSSൻ്റെ കയ്യാളായിട്ടാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. ആ ഗവർണറുടെ ഒരു കയ്യാളോ അല്ലെങ്കിൽ ഗുണ്ടയോ പോലെയാണ് മോഹനൻ കുന്നുമേൽ പ്രവർത്തിക്കുന്നത്.
പെരുമാറും.
അദ്ദേഹത്തിന് ഒരു അധികാരവും ഇല്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് അൾട്ടിമേറ്റ്ലി ഈ രജിസ്ട്രാറെ പറഞ്ഞുവിടൂ, അതൊന്നും നടക്കില്ല. പക്ഷെ ഇതൊരു ഫൈറ്റാണ്, ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ രാഷ്ട്രീയമായി ലാഭം കൊയ്യുക എന്നുള്ളതിനപ്പുറം ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഭാരതാംബയുമില്ല, രജിസ്ട്രാറെ പുറത്താക്കണമെന്നുമില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പരിപാടി റദ്ദ് ചെയ്തു എന്ന് പറയുന്ന ഒരു കാര്യത്തെ വെല്ലുവിളിക്കണമെന്നൊന്നും ഇവർക്കില്ല. ആ പരിപാടി അന്ന് റദ്ദ് ചെയ്യുമ്പോൾ തന്നെ ഇത് റദ്ദ് ചെയ്യുകയും ഇത് ലൈവായി മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യാവുന്ന ഒരു പരിപാടിയായി മാറുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് 6:15 രാജേന്ദ്ര ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ ഇങ്ങോട്ട് വന്നത്. യഥാർത്ഥത്തിൽ നേരത്തെ നമുക്കറിയാലോ, ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിട്ടിരുന്നപ്പോൾ അദ്ദേഹം ജനങ്ങളുടെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി ഗവൺമെൻറ്റിനോട് എതിർക്കുകയാണ് ചെയ്തിരുന്നതെങ്കിൽ, ഇവിടെ രാജേന്ദ്ര ആർലേക്കർ, വിശ്വനാഥ് ആർലേക്കർ വന്നിട്ട് അടുത്ത പടി എന്നുള്ള നിലക്ക് ഈ കേരളത്തിലെ ജനങ്ങളിൽ രാജ്യസ്നേഹം അത് ഞങ്ങളുടെ കുത്തകയാണെന്നും നിങ്ങൾ രാജ്യസ്നേഹമില്ലാത്തവരാണെന്നും വേർതിരിക്കാനുള്ള പല പല പദ്ധതികൾ ഇനി അദ്ദേഹം പുറത്തേക്ക് കൊണ്ടുവരും. പക്ഷേ ഇതിൽ വലിയ തോതിലുള്ള ഒരു സ്ട്രാറ്റജിക് എറർ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മറ്റതിൽ ജനങ്ങളൊക്കെ തന്നെ ആരിഫ് മുഹമ്മദ് ഖാനെ ഇഷ്ടപ്പെടുകയും ആരിഫ് മുഹമ്മദ് ഖാനെ കൂടെ നിൽക്കുകയും ചെയ്തു. കാരണം എന്താ, രാകേഷ് എന്ന് പറയുന്ന അന്നത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള രാകേഷ്, അതായത് മറ്റേ കർണന്റെ കവചകുണ്ടലങ്ങളെക്കാൾ അസൂയ തോന്നുമെന്ന് നമ്മുടെ ദിവ്യ എസ് നായർ എഴുതിയിട്ടുള്ള ആ രാജേഷ്, ആ രാജേഷിൻ്റെ ഇദ്ദേഹത്തിൻ്റെ കവചം കണ്ടാൽ ആർക്കും വലിയ അസൂയ തോന്നുമെന്നാണ് ദിവ്യ എസ് നായരുടെ കണ്ടുപിടുത്തം. അതവിടെ നിൽക്കട്ടെ. അപ്പൊ അത്തരത്തിലുള്ള ഈ പറയുന്ന രാകേഷിൻ്റെ ഭാര്യ പ്രിയ രാകേഷ്, അവർ ഓൾറെഡി ജനങ്ങളെല്ലാം മനസ്സിലാക്കണം അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അവർക്കൊരു അസോസിയേറ്റ് പ്രൊഫസർ എന്നുള്ള പദവി കിട്ടാൻ വേണ്ടിയിട്ട് ഗവർണറോട് വെല്ലുവിളിക്കുകയാണ്. അപ്പം ഗവർണറോടൊപ്പം ജനങ്ങൾ നിൽക്കും. ഞാനടക്കമുള്ള ആളുകൾ ഗവർണർക്ക് അനുകൂലമായി നിന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ പദ്ധതി, അതായത് ഭാരതാംബ എന്ന് പറയുന്നൊരു പ്രൊജക്റ്റ് കൊണ്ടുവരുമ്പോൾ അത് ചർച്ചയാകുമ്പോൾ കാശ്മീരില്ലാത്ത, ഇന്ത്യക്ക് ഭൂപടവുമായി ബന്ധമില്ലാത്ത, ഭൂപടത്തിനും അപ്പുറത്തൊരു അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന മറ്റു രാജ്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരുമ്പോൾ അത് കൃത്യമായി ഇവിടെ ചെറുക്കപ്പെടും എന്നവർക്കറിയാം. ആ ചെറുക്കപ്പെടുമ്പോഴും അത് കൃത്യമായി വെല്ലുവിളിക്കപ്പെടുമ്പോഴും ഒക്കെ തന്നെ അതിൻ്റെ പുറത്തുണ്ടാകുന്ന ഓരോരോ ഇഷ്യൂസും ഇവർക്ക് വലിയ തോതിൽ ഗുണം ചെയ്യും രാഷ്ട്രീയമായി.
ചെയ്യും.
കാരണം കുറച്ച് പേരെയും കുറച്ച് പേരും കൂടി ഇവരുടെ ഒപ്പം കൂടാൻ കാരണം എന്താ, ഇവിടെ പ്രതിപക്ഷം എന്ത് ചെയ്യുന്നില്ല.
സാധിക്കും.
ഇപ്പൊ വയനാട് പുനരധിവാസത്തിന്റെ കേസിൽ തന്നെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയത്, ഈ പുനരധിവാസത്തിൽ 30 വീടുകൾ പ്രതിപക്ഷം വെച്ചു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പകരം പ്രതിപക്ഷം ഗവൺമെന്റിനെതിരെ ഇത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നും അവർക്ക് നീതി കിട്ടണമെന്നും പറഞ്ഞ് സമരം ചെയ്താൽ മതി.
ചെയ്താൽ മതി.
പക്ഷെ അത് ചെയ്യണതിന് പകരം ഒക്കെ ഗവൺമെന്റ് ചെയ്യുന്നു, ഞങ്ങളും ചെയ്യുന്നു, മറ്റേ DYFI 25 വീട്, ഞങ്ങൾ 30 വീട് എന്നൊക്കെ പറഞ്ഞാണ് തലവേദനയത്. അപ്പൊ അതേപോലെ ഈ പറയുന്ന അങ്ങനെ തലവേദനയായി പ്രതിപക്ഷം ഒന്നിലും ഇടപെടാതെ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള ഇഷ്യൂസ് എന്താ ഷിബിലി? യഥാർത്ഥത്തിലുള്ള ഇഷ്യൂസ് ഇവർക്ക് ആർക്കും ഉയർത്താൻ പറ്റില്ല. ഈ നാട്ടിലെ വിലക്കയറ്റം, പെട്രോളിന് വില കൂടിയത്, ഡീസലിന് വില കൂടിയത്, അതുപോലെ മറ്റു പല കാര്യങ്ങൾ, ഇതൊന്നും ഉയർത്താൻ BJPക്ക് പോലും പറ്റില്ല. കാരണം എന്താ, കേന്ദ്ര ഗവൺമെന്റ് ഭരിക്കുന്നത് BJP ആണ്.
അവരാണ്
സത്യത്തിൽ ഇതിനെല്ലാത്തിനുമെതിരെ പ്രതിഷേധം ഉയർത്താൻ പറ്റുന്ന ഏക പാർട്ടി കോൺഗ്രസ് ആണ്. കാരണം അവർക്കൊന്നും നോക്കാനില്ല. കാരണം അവർ കേരളത്തിൽ ഭരണത്തിലില്ല, കേന്ദ്രത്തിലും ഭരണത്തില്ല.
ഭരണത്തിൽ.
പക്ഷെ ആകെയുള്ള പ്രശ്നം എന്ന് അറിയാമോ, ഇവർക്ക് ഒരുമിച്ച് നിൽക്കാൻ കോൺഗ്രസ് തയ്യാറല്ല, ഒന്ന്. രണ്ടാമത്തത്, ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ BJPയോ CPMനെയോ തറപറ്റിക്കാനുള്ള ഒരു പ്രൊപ്പഗാൻഡ അവർക്ക് ഇല്ല.
ഇല്ല,
ഇനി ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ, ഈ കളത്തിലേക്ക് യഥാർത്ഥത്തിൽ ആര് വരുന്നു? രാജേന്ദ്ര ആർലേക്കർ, വിശ്വനാഥ് ആർലേക്കർ വരുന്നു, അതായത് BJP വരുന്നു, അതായത് RSS വരുന്നു. തൊട്ടിപ്പുറത്ത് അതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി CPM ഇടതുപക്ഷവും വരുന്നു. ഈ രണ്ട് പാർട്ടികൾക്കും ഇതുകൊണ്ട് ഗുണം ഉണ്ടാവും. മനസ്സിലായി? നിങ്ങൾ ആരുടെയെങ്കിലും പക്ഷത്ത് നിൽക്കണമെങ്കിൽ ഈ രണ്ടിൽ ആരുടെയെങ്കിലും പക്ഷത്തെ നിൽക്കാൻ പറ്റും.
നിൽക്കാൻ പറ്റും.
ഇതിനിടയിൽ എവിടെയാണ് കോൺഗ്രസ്?
അപ്പോൾ കോൺഗ്രസ് ഇല്ലാത്തത് കൊണ്ട് വലിയ തോതിൽ അവർക്ക് ഡാമേജ് ഉണ്ടാകുകയും ഇവർ രണ്ടുപേരും ഒരു കീ പ്ലെയറായി മാറുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു ഭരണഘടനാ പൊസിഷനുകളെ ഇവിടെ മാത്രമല്ല എല്ലാ സ്റ്റേറ്റിലും എല്ലാ കാര്യങ്ങളും തന്നെ രാഷ്ട്രീയമായി തങ്ങളുടെ ലാഭത്തിന് എങ്ങനെ ഉപയോഗിക്കാമെന്ന് മാത്രമാണ് BJP ഗവൺമെൻറ്റും BJP ഭരണകൂടവും ഒക്കെ വിചാരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ചീഫ് ഇലക്ഷൻ കമ്മീഷണർമാരെ തീരുമാനിക്കുന്ന, ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തീരുമാനിക്കുന്ന സമിതിയിലേക്ക് പ്രധാനമന്ത്രിയും അതുപോലെ മറ്റൊരു മന്ത്രിയും അതുകൂടാതെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള ലെവലിലേക്കാക്കി. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. നേരത്തെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും പിന്നെ ചീഫ് ജസ്റ്റിസുമായിരുന്നു, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അപ്പോൾ ഈക്വലാണ്, മനസ്സിലായി? ആർക്കും ആർക്കും ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റില്ല.
പറ്റില്ല,
മറ്റത് 2:1 ആയി. അപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവോട് ഇരുന്നാലും ഇല്ലെങ്കിലും കാര്യം ഇല്ല.
നടക്കും.
അപ്പം അതുകൊണ്ട് ഈ പറയുന്ന പോലെയുള്ള ഒരു പ്രൊജക്റ്റാണിത്. ആ പ്രൊജക്റ്റിൻ്റെ ഇടക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടിലേക്കാകാൻ പോകുന്നത് കോൺഗ്രസ്സാണ്. ഒരു സംശയം ആ കാര്യത്തിലില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അതല്ലാതെ ഇത് നാളെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യണമെന്നോ ബാക്കിയുള്ളതോ ഒന്നും ഇവരുടെ ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പം മോഹനൻ കുന്നുമേൽ റഷ്യയിലേക്ക് പോകുമ്പോൾ സിസ തോമസിനെയാണ് ചുമതലയേക്കുന്നത്.
ചുമതലയേൽക്കുന്നത്.
സിസ തോമസ് ആരാണ്? സിസ തോമസിനെതിരെ ഗവൺമെൻറ് വലിയ ശത്രുതാപരമായ നടപടിയെടുത്താണ്. അതിനൊന്നും ഞാൻ അനുകൂലിക്കുന്നില്ല, തെറ്റാണ് ഗവൺമെൻറ് ചെയ്തത്. പക്ഷേ എങ്കിൽ പോലും അവരെ വെക്കുന്നതിലൂടെ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ കൂട്ടാവുന്ന ആളുകളെയൊക്കെ കൂട്ടിയൊരു പോർമുഖം തുറക്കുകയാണ്.
തുറക്കാൻ.
ഇനി ഗവർണറുടെ ഓഫീസിൽ തന്നെ നിരവധി ചാനലുകളെയും യൂട്യൂബേഴ്സിനെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ വിളിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്.
ചെയ്യിപ്പിക്കും.
അപ്പം അത്തരത്തിൽ വലിയൊരു പോർമുഖം തുറക്കുകയാണത്. രാഷ്ട്രീയമായ നേട്ടം മാത്രമാണ് ലക്ഷ്യം, അല്ലാതെ ഭാരതാംബയും ലക്ഷ്യമല്ല, മറ്റേ രജിസ്ട്രാറും ലക്ഷ്യമല്ല.